പ്രസിദ്ധ കവി തിരുനല്ലൂർ കരുണാകരൻ malayalam ത്തിൽ പരിഭാഷപ്പെടുത്തിയിട്ടുള്ള കാളിദാസ കവിയുടെ മേഘസന്ദേശത്തിൽ നിന്നുള്ള ഏതാനും വരികളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. കവികളിൽ ഒന്നാം സ്ഥാനക്കാരനായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള കാളിദാസന്റെ അലങ്കാര പ്രയോഗങ്ങളിലെ സൂക്ഷ്മ പ്രതിഭയുടെ വിളയാട്ടം ഒട്ടും നഷ്ടപ്പെടാത്ത വിധമാണ് ഈ പരിഭാഷ. ധനപതിക്കുറ്റ തോഴനായി തൊട്ടടുത്തധിവസിക്കുന്ന ദേവനെ ഓർക്കയാൽ മദനനെപ്പോഴും ഏന്തിടാറില്ലതൻ മധുപമാലയാൽ ഞാണിട്ട വില്ലിനെ. അണിപുരികം കുലച്ചുടൻ കാമുകർ കണിയിലെങ്ങും കുറിക്കുകൊള്ളും വിധം മിഴികളെയും മിടുക്കിമാർ തൻ്റെ മെയ് അഴകിളക്കങ്ങൾ ചെയ്യുന്നിതത്തൊഴിൽ. കാമവൈരിയായ ശിവന്റെ നിത്യസാന്നിധ്യം കുബേര രാജധാനിയിലുള്ളതിനാൽ കാമുക ഹൃദയങ്ങളെ പാട്ടിലാക്കുന്ന അസ്ത്രവിദ്യ കാമദേവൻ അവിടെ പ്രയോഗിക്കുകയില്ല. പകരം ആ കൃത്യം നിർവഹിക്കാൻ അവിടെയുള്ളത് സമർത്ഥരായ മദാലസകളാണ്. അവരുടെ മെയ്യിളക്കങ്ങളിലും വില്ലിനോട് സമാനതയുണ്ടെന്നുള്ളത് കൗതുകകരം തന്നെ. കവിതാഭാഗം ചൊല്ലുന്നത് ഗീതാഞ്ജലി എസ്.
ധനപതിക്കുറ്റ തോഴനായി തൊട്ടടുത്തധിവസിക്കുന്ന ദേവനെയോർക്കയാൽ മദനനെപ്പോഴുമേന്തിടാറില്ല തൻ മധുപമാലയാൽ ഞാണിട്ട വില്ലിനെ. അണിപുരീകം കുലച്ചുടൻ കാമുകർ കണിയിലെങ്ങും കുറിക്കുകൊള്ളും വിധം മിഴികളെയും മിടുക്കിമാർ തൻ്റെ മെയ്യഴകിളക്കങ്ങൾ ചെയ്യുന്നിതത്തൊഴിൽ.